എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എന്നെ അറിയാമായിരിക്കുമല്ലേ? നോമ ഇപ്പം ചാക്കരുടെ വേഷത്തിൽ ഇങ്ങനെ വന്നിരിക്കണം എന്തിനാണെന്ന് അറിയാവോ? പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷകരുടെ മുമ്പിൽ വന്നിട്ടാ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനാ. മറ്റൊന്നുമല്ല, റൺ ഠൻ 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 ഠൻ. ഈ ചാക്കേരെന്ന് പറയുന്ന നോം ഇട്ടിരുന്ന എല്ലാ വീഡിയോസുകളും കണ്ട് പ്രോത്സാഹിപ്പിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ് എൻ്റെ കരുത്ത് എന്ന് പറയാം. മനസ്സിലായില്ലേ? ആ Edavela Rafi YouTube channel subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അങ്ങടെ കമൻറ്റ് ചെയ്യുക. കലാകൃഷി യാത്ര എന്നുള്ളതാണ് നമ്മളെ കണ്ടന്റ്. ഉവ്വ. അപ്പോൾ നാം ഇങ്ങനെ ഓരോ പുതുമുഖങ്ങളെ പരിചയപ്പെടുത്തും. കലാകാരന്മാരുണ്ടാവും, സാഹിത്യകാരന്മാരുണ്ടാവും, നോം യാത്ര ചെയ്യുന്ന വിശേഷം ഉണ്ടാവും, നോം വീട്ടിലെ വല്ല പാചകമൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കൂടി അങ്ങോട്ട് ചാമ്പിക്കളും. ഓ, മറക്കണ്ട കേട്ടോ, Edavela Rafi YouTube channel subscribe ചെയ്തോളൂ. റൺ ഠൻ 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 ഠൻ. അപ്പോൾ മറക്കണ്ട, ചാക്യാരങ്ങടെ പോവാണ്. ചാക്യാർക്ക് മലബാർ നർമ്മകല എന്ന് പറയുന്ന മിമിക്സ് ട്രൂപ്പുണ്ട്, നാടൻ പാട്ടുണ്ട്, എല്ലാം മിക്സ് ചെയ്ത് മെഗാ ഷോ ഉണ്ട്. അങ്ങനെ ആവശ്യങ്ങൾക്ക് ചാക്യാരെ വിളിക്കാൻ മറക്കണ്ട. ചാക്യാരുടെ നമ്പർ 9846987188 ആണ്. അതായത് ഒന്നുകൂടി പറയാം, റൺ ഠൻ ഠൻ 9846987188. വിളിക്കാൻ മറക്കണ്ട. പല രീതിയിലുള്ള പ്രോഗ്രാമുകൾ നിങ്ങൾ എന്താഗ്രഹിച്ചോ ഉണ്ട് എന്നർത്ഥം. എന്നാൽ പിന്നെ ഞങ്ങളുടെ റൺ ഠൻ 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 ഠൻ.